ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. മടവൂർ ഖാഫില പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. മടവൂർ ഖാഫില പ്രയാണം തുടരുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. يا أصحاب الوقت ويا صاحب الوقت، أعظ نيابة عنكم وأضع جبهتي تحت قدميكم، وما توفيقي إلا بالله عليه توكلت وإليه أنيب. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ശൈഖുൽ മശായിഖ് ഖുതുബുൽ ആലം റഈസുൽ മഹ്ബൂബീൻ ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ കറാമത്തുകളും ചരിത്രങ്ങളും പറഞ്ഞു തരുന്ന മടവൂർ ഖാഫില പ്രാമാണികമായി വിശദീകരിക്കുകയാണ് നമ്മൾ. ഇന്ന് നമുക്ക് മഹാന്മാരായ അമ്പിയാക്കളുടെയും ഔലിയാക്കന്മാരുടെയും ചരിത്രങ്ങൾ രേഖപ്പെടുത്തുന്നതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് പറയാം. ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയതിൻ്റെ ചരിത്രവും പറയാം ഒരല്പസമയം. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ചരിത്രങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതുകൊണ്ടാണ് ആ അമ്പിയാക്കളുടെ അല്ലെങ്കിൽ ഔലിയാക്കളുടെ ജീവിതത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് നമുക്ക് മനസ്സിലായത്. ഉദാഹരണം പറഞ്ഞാൽ മഹാനരായ ഈസാ നബി അലൈഹിസ്സലാം ആകാശത്ത് നിന്ന് ഭക്ഷണത്തിൻ്റെ സുപ്ര ഇറക്കിക്കൊടുത്തു എന്ന സംഭവം പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുകൊണ്ടാണ് അങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് നമുക്ക് മനസ്സിലായത്. ഇതുപോലെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ മുഅ്ജിസത്തുകൾ, സംഭവങ്ങൾ, അവിടുത്തെ ഹദീസുകൾ, ഇത് ആ സ്വഹാബത്ത് ശേഷമുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്തതുകൊണ്ടാണ് നമുക്ക് ആ സംഭവങ്ങൾ അറിയാൻ കഴിഞ്ഞത്. ഇപ്പം നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ കിതാബ് കഴിഞ്ഞാൽ ഏറ്റവും വിശ്വസ്തമായി മുസ്ലിം ലോകം കാണുന്നതാണ് സ്വഹീഹുൽ ബുഖാരി. ഏതെല്ലാം മുഅ്ജിസത്തുകൾ അതിലുണ്ട്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ ഓതുമ്പോൾ ചാരി നിന്നിരുന്ന ഈത്തപ്പന മരത്തിൻ്റെ ഉണങ്ങിയ തടി അത് കരഞ്ഞ സംഭവം. വേറൊരു മിമ്പറുണ്ടാക്കി അടുത്ത വെള്ളിയാഴ്ച ആ മിമ്പറിലേക്ക് കയറുമ്പോൾ നേരത്തെ ചാരി നിന്ന ഈത്തപ്പന തടി കരഞ്ഞ സംഭവം ഇതെങ്ങനെ നമുക്ക് കിട്ടി? സ്വഹീഹുൽ ബുഖാരിയിൽ അത് രേഖപ്പെടുത്തി. സ്വഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തിയത് എന്തുകൊണ്ട്? ഇത് അനുഭവിച്ച സ്വഹാബികൾ താബിഈങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു, അവർ തബഉ താബിഈങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു. അവരിൽ നിന്ന് ഇമാം ബുഖാരി അത് കേൾക്കുന്നു. അത് ഇമാം ബുഖാരി, അതുപോലെ ഇമാം മുസ്ലിം, അബൂദാവൂദ്, ഇങ്ങനെയുള്ള ഹദീസ് പണ്ഡിതന്മാരൊക്കെ ആ കടമ നിർവഹിച്ചു. ഇനി സീറകൾ, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രങ്ങൾ ഒപ്പിയെടുത്ത് ലോകത്തിന് കൈമാറിയ വലിയ വലിയ പണ്ഡിതർ, സീറത്തു ഇബ്നു ഹിഷാം, സീറത്തു ഇബ്നു ഇസ്ഹാഖ്, അതുപോലെ ഇമാം തൊബറാനിയുടെ ഇമാം തൊബരിയുടെ താരീഖ്, ഇബ്നു സഅദ് തങ്ങളുടെ താരീഖ്, ഇബ്നു അസാക്കിർ തങ്ങളുടെ കിതാബ് താരീഖ്, ഇതൊക്കെ നമുക്ക് ഒരുപാട് ചരിത്രങ്ങളും മുഅ്ജിസത്തുകളും പറഞ്ഞു തരും. ഇത് രേഖപ്പെടുത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഈ സംഭവങ്ങൾ ലഭ്യമാകുമോ? ഇനി ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാരിസീങ്ങളായി ജീവിച്ച മഹാന്മാർ, ഗൗസുൽ അഅ്ലം റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം, ഗൗസുൽ അഅ്ലം റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രങ്ങൾ അനുഭവിച്ചവർ, ആ അനുഭവിച്ചവർ അത് ആലിമീങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും അതവർ രേഖപ്പെടുത്തുകയും ചെയ്തതുകൊണ്ടല്ലേ നമുക്ക് ഗൗസുൽ അഅ്ലം മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളുടെ ചരിത്രങ്ങൾ കിട്ടിയത്. മഹാനരായ ഖാദി മുഹമ്മദ് തങ്ങൾ മുഹിയുദ്ദീൻ മാല രചിക്കുമ്പോൾ അവര് എവിടെ നിന്നാണ് ഈ ചരിത്രങ്ങളും വാക്കുകളും കിട്ടിയത് എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. അവർ ചൊന്ന ബൈത്തി എന്നും ബഹ്ജാ കിതാബി എന്നും അങ്ങീന തക്മീല തന്നിന്നും കണ്ടോവർ. ബഹ്ജത്തുൽ അസ്റാർ മൂന്ന് വാള്യങ്ങളുള്ള വിശാലമായ ഗ്രന്ഥം. ആ ഗ്രന്ഥങ്ങളിൽ എന്താ നടക്കുന്നത്? ഇന്നത്തെ മടവൂർ ഖാഫിലയുടെ അതേ രൂപമാണ് നമ്മൾ ബഹ്ജത്തുൽ അസ്റാറിൽ കാണുന്നത്. ബഹ്ജ എഴുതുന്നതാരാ? അല്ലാമ നൂറുദ്ദീനു ഷത്തുനൂഫി തങ്ങളാണ്. നൂറുദ്ദീനു ഷത്തുനൂഫി തങ്ങൾ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളുടെ കാലക്കാരനല്ല.
അവരുടെ കാലശേഷം വന്നവരാണ്. പക്ഷേ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ കണ്ട ആളുകൾ, അല്ലെങ്കിൽ കണ്ടവരെ കണ്ടവർ, അവര് സത്യസന്ധമായി രേഖപ്പെടുത്തിയ ചരിത്രങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ചെന്ന് അവരിൽ നിന്ന് നേരെ കേട്ട് അത് കിതാബിൽ, അന്ന് പിന്നെ വീഡിയോ സംവിധാനമില്ലല്ലോ, കിതാബിൽ നേർക്ക് നേരെ രേഖപ്പെടുത്തി. അതാണ് ബഹ്ജത്തുൽ അസ്റാർ. അല്ലാമ നൂറുദ്ദീൻ ശത്നൂഫിയെ വിമർശിച്ചു പലരും. മഹാനരായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി അവിടത്തെ അദ്ദുററുൽ കാമിന എന്ന ഗ്രന്ഥത്തിൽ നൂറുദ്ദീൻ ശത്നൂഫി തങ്ങളെ സംബന്ധിച്ചു പറയുന്നുണ്ട്. അവിടെ കാണാം, ഹുവ ജമഅ മനാഖിബ ശൈഖ് അബ്ദുൽ ഖാദിർ, അശ്ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രങ്ങൾ ഒരുമിച്ച് കൂട്ടി ക്രോഡീകരിച്ചു നൂറുദ്ദീൻ ശത്നൂഫി. എന്നിട്ട് ആ കിതാബിന് പേര് വെച്ചു ബഹ്ജ എന്ന്. എന്നിട്ട് പറയും അതിന് വിമർശനങ്ങൾ വന്നു. ഖാലൽ കമാൽ ജഅഫർ, നൂറുദ്ദീൻ ശത്നൂഫി തങ്ങളുടെ കാലഘട്ടത്തിലുള്ള ഒരാളാണ് കമാൽ ജഅഫർ. അദ്ദേഹം ബഹ്ജയെ വിമർശിച്ചു. വിമർശനം എന്നുണ്ടാവുന്നു, അതുകൊണ്ട് ഇത് നിർത്തിവെക്കാൻ പറ്റുമോ? വദക്കറ ഫീഹാ ഗറായിബ വഅജായിബ് വതഅന അന്നാസ് ഫീ കസീരിൻ മിൻ ഹികായാതിഹി വമിൻ അസാനീദിഹി ഫീഹാ. എന്നു മാത്രമല്ല, വലിയ വലിയ ആളുകൾ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ആലിമായി അറിയപ്പെട്ട ആളുകൾ തന്നെയും ബഹ്ജയിൽ അതിൻ്റെ ഉദ്ധരണികളിൽ അതിൽ ഉദ്ധരിച്ച സംഭവങ്ങളുടെ സത്യസന്ധതയിൽ പലരും പലതും ആക്ഷേപമുയർത്തി, പലരും ബഹ്ജക്കെതിരെ സംസാരിച്ചു. ഇബ്നു ഹജർ പറയാ, അങ്ങനെയൊന്നും പറഞ്ഞത് ശരിയായില്ല. കാരണം അതെല്ലാം നോക്കുന്ന ആളാണ് നൂറുദ്ദീൻ ശത്നൂഫി തങ്ങൾ, കിട്ടിയതൊന്നും രേഖപ്പെടുത്തുന്ന ആളൊന്നുമല്ല. അപ്പൊ നമ്മളെ കാഫിലയിൽ തന്നെ നമ്മളൊരാളെ അന്വേഷിച്ചു പോയി ആ ആളുടെ ചരിത്രം ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ വിശ്വസ്തനല്ല എന്ന് ബോധ്യപ്പെടുന്നുവെങ്കിൽ ആ ചരിത്രം കേൾക്കാൻ പോലും നമ്മൾ തയ്യാറാവില്ല. ഇനി അഥവാ വീഡിയോ ചെയ്തുവെങ്കിലും അത് പബ്ലിഷ് ചെയ്യാൻ നമ്മൾ തയ്യാറാകൂല. കാരണം എന്താ? ആ പറഞ്ഞ ആളുടെ വിശ്വസ്തത അതിൽ പ്രധാനമാണ്. നൂറുദ്ദീൻ ശത്നൂഫി തങ്ങൾ ഒരു സംഭവം ബഹ്ജയിൽ രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതവർക്ക് വിശ്വസ്തരിൽ നിന്ന് കിട്ടണം. കാരണം അവർ അത് അറിഞ്ഞ ആളായിരുന്നു. ഇബ്നു ഹജറിന്റെ മറുപടി, കാന ആലിമൻ തഖിയൻ മഷ്കൂറസ്സിയം, അവര് അള്ളാഹുവിനെ ഭയപ്പെടുന്ന സൂക്ഷ്മതയുള്ള ആളാണ്. അവർ വലിയ ആലിമാണ്. അവരുടെ ചരിത്രങ്ങൾ, അവരുടെ ജീവിതരേഖകൾ ഏറെ പ്രശംസനീയമാണ്. അവരെക്കുറിച്ച് കേടുപറയാനൊന്നുമില്ല, അവരറിഞ്ഞതേ ചെയ്തിട്ടുള്ളൂ. അവ നൂറുദ്ദീനു ശത്നൂഫി റളിയല്ലാഹു അൻഹു ബഹ്ജത്തുൽ അസ്റാർ രചിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് ലഭിക്കുമായിരുന്നില്ല. വിമർശനങ്ങളെ അതിജയിച്ച് അന്ന് നാടുകളിലായി എല്ലാ നാടുകളിലും കറങ്ങി ആ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയത് കൊണ്ടാണ് ഇന്ന് മുഹീദ്ദീൻ മാല പോലും രചിക്കപ്പെട്ടത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇമാം അബ്ദുല്ലാഹിൽ യാഫിഈ തങ്ങളുടെ റൗദുർ റയാഹീൻ, എത്ര ചരിത്രങ്ങളാണ് അതിൽ പറയുന്നത്. അവരുടെ തന്നെ ഖുലാസത്തുൽ മഫാഖിർ, എത്ര ചരിത്രങ്ങളുണ്ട് ഗൗസുൽ ആലമിനെ സംബന്ധിച്ച്, അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച്. അതവർ രേഖപ്പെടുത്തിയത് കൊണ്ടല്ലേ പിൽക്കാലത്ത് അത്രയും ചരിത്രങ്ങൾ നമുക്ക് ലഭ്യമായത്. മാത്രമല്ല, വലിയ വലിയ കിതാബുകൾ, താരീഖ് ബഗ്ദാദ്, എത്ര വാള്യങ്ങളാണത്. ബഗ്ദാദിൽ ജീവിച്ച വലിയ വലിയ ഔലിയാക്കന്മാരുടെ ചരിത്രങ്ങൾ ഖത്തീബുൽ ബഗ്ദാദി എന്ന അന്നത്തെ മുവരിഖ് ചരിത്രകാരൻ രേഖപ്പെടുത്തുകയാണ്. ചരിത്രകാരന്മാരുടെ ഡ്യൂട്ടി അതല്ലേ? അപ്പൊ അവരൊക്കെ അത് കൃത്യമായി രേഖപ്പെടുത്തുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ചരിത്രങ്ങൾ വായിച്ചു മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏത് മഹാന്മാരെക്കുറിച്ചും അങ്ങനെ തന്നെയല്ലേ സഹോദരങ്ങളെ? അവിടെയാണ് ഇനി അവിടെ നമ്മൾ എടുത്തു പറയേണ്ട കിതാബാണ് മഹാനരായ യൂസുഫുൻ നബഹാനി തങ്ങളുടെ ജാമിഉ കറാമാത്തിൽ ഔലിയാ. അതൊക്കെ വഹാബികളുടെ ഉറക്കം കെടുത്തുന്ന കൃതികളാണ്. ജാമിഉ കറാമാത്തിൽ ഔലിയാ യൂസുഫുൻ നബഹാനി തങ്ങൾ എത്ര ഔലിയാക്കന്മാരെയാണ് അതിൽ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്, ഏതെല്ലാം കറാമത്തുകളാണ് പറഞ്ഞു തരുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇമാം അബ്ദുൽ വഹാബ് ഷഅറാനി തങ്ങളുടെ മൂന്ന് തബഖാത്തുകൾ, തബഖാത്തുൽ കുബ്ര, തബഖാത്തുൽ വുസ്ത, തബഖാത്തുസ് സുഗ്റ, ഇതൊക്കെ ഔലിയാക്കന്മാരുടെ ചരിത്രങ്ങളാണ്. സ്വഹാബത്തിനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ നോക്കുന്ന ഗ്രന്ഥങ്ങളേതാ? അൽ ഇസാബ ഫി തമീജ് സ്വഹാബ, സ്വഹാബികളുടെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തുന്ന ഖുലഫാ ഉർ റാഷിദീങ്ങളെ പരിചയപ്പെടുത്തുന്ന ഗ്രന്ഥങ്ങൾ. ഇതൊക്കെയും ഈ സിയറകളും ഈ താരീഖുകളും ഈ തബഖാത്തുകളും ഇതൊക്കെ പറയുന്നത് എന്താ? അക്കാലത്തെ മശായിഖന്മാരുടെ വിവരങ്ങളാണ്. അബൂസുല്ലാദമിന്റെ ചരിത്രം രേഖപ്പെടുത്തുന്നു, റിഫായി ഷെയ്ഖ് റളിയല്ലാഹുവിന്റെ ചരിത്രം രേഖപ്പെടുത്തുന്നു, സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി റളിയല്ലാഹുവിനെ കുറിച്ച് വിശാലമായ ഗ്രന്ഥങ്ങൾ ഫാരസി ഭാഷയിലും അതുപോലെ തന്നെ ഉറുദുവിലും ഒക്കെ രചിക്കപ്പെടുന്നു, അറബിയിൽ തന്നെ രചിക്കപ്പെടുന്നു. മഹാനരായ അഹമ്മദ് കോയ ശാലിയാത്തി തങ്ങൾ വലിയ മൗലിദ് എഴുതുന്നു, ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് എഴുതുന്നു. അപ്പൊ ചരിത്രങ്ങൾ എപ്പോഴും രേഖപ്പെടുത്തപ്പെടണം.
ഇല്ലെങ്കിൽ അമൂല്യമായ നിധികൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. പിന്നീട് പിൻതലമുറക്കാർക്കത് എത്തുകയില്ല. എങ്കിൽ കാലഘട്ടത്തിൻ്റെ യുഗപുരുഷനായി വന്ന ശൈഖുൽ മശായിഖായി ഒരു ദിവസം തന്നെ ആയിരക്കണക്കിന് കറാമത്തുകൾ കാണിച്ച മഹാനരായ ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അവരെ ചരിത്രം നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ശേഷമുള്ളവർക്കൊക്കെ ലഭിക്കണ്ടേ? അത് പറയുക തന്നെ വേണം. അത് അനുഭവമുള്ളവർ പറഞ്ഞു കൊടുക്കുകയും വേണം. വിമർശനങ്ങൾ ഉണ്ടായേക്കാം. ബഹ്ജയെ വിമർശിച്ചിട്ടില്ലേ? ഹദീസ് ഗ്രന്ഥങ്ങൾക്കെതിരെ വിമർശനങ്ങൾ വന്നിട്ടില്ലേ? താരീഖ് ഇബ്നു അസാക്കിറിനെ ആളുകൾ വിമർശിച്ചിട്ടില്ലേ? വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം. അതിന് നമ്മൾ പ്രാമാണികമായി മറുപടി പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം വിമർശകരുടെ വിമർശനം കാരണം നിർത്താൻ പാടില്ല. അപ്പൊ ഞാൻ പറയുന്നത് മടവൂർ ഖാഫിലയുടെ പ്രവർത്തനം അത് നേരത്തെ നടന്നു പോരുന്നതാണ്. അതിൻ്റെ ശൈലിയിൽ മാറ്റമുണ്ടായി. അന്ന് നമ്മുടെ സാങ്കേതിക വിദ്യകളില്ലാത്തത് കൊണ്ട് പലപ്പോഴും വീഡിയോ ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ വോയിസ് റെക്കോർഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അത് അവരങ്ങനെ തന്നെ എഴുതി രേഖപ്പെടുത്തി വലിയ വലിയ ഗ്രന്ഥങ്ങളാക്കി നമ്മുടെ മുമ്പിൽ അവരെത്തിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അതിൽ നിന്ന് വായിച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാല തന്നെ അങ്ങനെയാണ്. മുഹീദ്ദീൻ മാല പുതിയതുണ്ട്, ഖാദി മുഹമ്മദ് തങ്ങളുടേതുണ്ട്, അതുപോലെ തന്നെ റിഫായി ശൈഖിനെ കുറിച്ച് മാലയുണ്ട്, നഫീസത്ത് ബീവിയെക്കുറിച്ചുണ്ട്, ബദരീങ്ങളെക്കുറിച്ചുണ്ട്, എല്ലാ മഹാന്മാരെ കുറിച്ചുണ്ട്. അപ്പൊ ഇതൊക്കെ ചരിത്രങ്ങൾ. ഇപ്പൊ മടവൂർ ശൈഖുനയുടെ തന്നെ ചരിത്രങ്ങൾ വിശാലമായി രേഖപ്പെടുത്തിയ വലിയ മഹാന്മാരുണ്ട്. മഹാനരായ മുറ്റിച്ചൂർ ഉമറുൽ ഖാദിരി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവർ വലിയ ഗ്രന്ഥങ്ങൾ അത് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ചരിത്രം സാക്ഷിയാണിതിന്. ഈ ഒരു മഹത്തായ സംഭവം നമ്മൾ രേഖപ്പെടുത്തുന്നതും പറയുന്നതും കേൾക്കുന്നതുമൊക്കെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്ന വഴിയിൽ വളരെ കൃത്യമായിട്ടുള്ള യാത്രയാണ്. പക്ഷെ അതിന് വേണ്ടത് എന്താണെന്നറിയോ? അതും കൂടി പറഞ്ഞ് ഇന്നത്തെ ഈ വഅദ് അല്ലെങ്കിൽ ഈ നസീഹത്ത് ഇവിടെ നിർത്താം. അതായത് ഇതിനൊക്കെ ആവശ്യമെന്താ? ഇത് നമ്മളായിട്ട് ചെയ്യുമ്പോഴാണ് ഇതിന് പ്രശ്നങ്ങളും അല്ലെങ്കിൽ വിമർശനം വരുമ്പോൾ നിർത്തേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. നമുക്ക് ഈ ചരിത്ര സംരക്ഷണം, അതിൻ്റെ ക്രോഡീകരണം, ഏത് വസ്തുവിനും ഉണ്ടാകേണ്ട ഒരു സംഭവം ഇതിലുണ്ടാകണം. അതെന്താ? ആ കാലഘട്ടത്തിലെ മശായിഖന്മാരുടെ നിർദ്ദേശവും അവരുടെ തണലും അവരുടെ സംരക്ഷണവും. അതിലൂടെ ആയിരിക്കണം നമ്മൾ ചരിത്രം ശേഖരിക്കുന്നതും പറയുന്നതും വഅ്ള് പറയുന്നതുമെല്ലാം. അതുകൊണ്ടാണ് നൂറുദ്ദീൻ ശത്നൂഫി തങ്ങൾ പിടിച്ചു നിന്നത്. ഗൗസുൽ ആലമിൻ്റെ പേരക്കുട്ടി അവരുടെ തെർബിയത്തിലും സംരക്ഷണത്തിലായിരുന്നു നൂറുദ്ദീൻ ശത്നൂഫി തങ്ങൾ. അതുകൊണ്ട് തന്നെ വിമർശനങ്ങൾ വന്നപ്പോൾ അവർ പതറിയിട്ടില്ല. അവർക്ക് താങ്ങും തണലുമായി സംരക്ഷണം നൽകി. അതുകൊണ്ട് അവരത് പൂർത്തിയാക്കി. ഇതുപോലെ മടവൂർ ഖാഫില അതിനാരും നോക്കാനില്ലാതെ, ആരും അതിനെ ഏറ്റെടുക്കാനില്ലാതെ, സംരക്ഷിക്കാനില്ലാതെ അങ്ങനെ പോവുകയാണെങ്കിൽ അതിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതേസമയത്ത് കാലഘട്ടത്തിലെ മശായിഖന്മാർ മടവൂർ ശൈഖുനയുടെ വഴിയിൽ, ആ കദമിൽ ഇന്നും ലോകം മുഴുവനും കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മഹാന്മാർ അവരുടെ നിർദ്ദേശത്തിലാണ്, അവരുടെ സംരക്ഷണത്തിലാണ് എങ്കിൽ ആരെയും ഭയപ്പെടേണ്ടതില്ല. അതാണ് മടവൂർ ഖാഫിലയെ മറ്റുള്ള സംരംഭങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഏറ്റവും പ്രധാനമായ ഘടകം. അതുകൊണ്ട് എന്തൊക്കെ വെല്ലുവിളികൾ വന്നു, വിമർശനങ്ങൾ വന്നു, ഇത് തുടരുകയാണ്. ഇതിൻ്റെ പ്രവർത്തനം അത് ആ പ്രയാണം തുടരുന്നു എന്ന് പറഞ്ഞ പോലെ എവിടെയും നിൽക്കാതെ അതിൻ്റെ പ്രയാണം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോകളിൽ ആ സംഭവങ്ങൾ ഓരോന്നായി അതിൻ്റെ പ്രാമാണിക വശവും അതേപോലെ തന്നെ അതിൻ്റെ ആധികാരികതയും ഒക്കെ നമുക്ക് പറയേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കറാമത്തുകളൊക്കെ അംഗീകരിച്ച് ജീവിക്കുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
യാ ഖുത്ബുൽ ആലം രാജ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.